കൊച്ചിയിൽ വെച്ച് നടന്ന കേരളത്തിലെ ഏറ്റവും വലിയ സൗണ്ട് എക്സ്പോയായ prowave Expo 2024 കാഴ്ചകളുടെ രണ്ടാമത്തെ ഭാഗം വീഡിയോ ആണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ആദ്യ വീഡിയോയ്ക്ക് ഒത്തിരി പോസിറ്റീവും നെഗറ്റീവായ കമൻറ്റുകൾ വന്നിരുന്നു. അതിൽ വന്ന ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. സുഹൃത്തെ, ഇതൊരുമാതിരി വാലും തുമ്പില്ലാത്ത സിനിമ കാണുന്ന പോലെ ആയിപ്പോയി. എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല, കാര്യം ജനങ്ങളിലേക്ക്, അതായത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തുകൂടെ എന്നുള്ള രീതിക്കാണ് ആ കമൻറ്റ് വന്നത്. നല്ല സജഷൻ കമൻറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും thanks പറയുന്നു, കാരണം നമുക്ക് നമ്മുടെ വീഡിയോസിൽ കമൻറ്റ് ചെയ്യുന്നൊരു ചേട്ടനാണ്. ഓക്കെ, അപ്പോൾ ഇതിനൊരു മറുപടി എന്നുള്ള രീതിക്ക് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് പറഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകും. അതിൽ ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസമായിട്ട് നടന്ന എക്സ്പോയിൽ നമ്മൾ പോകുന്നത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാളിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു സമയമോ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അഥവാ നമ്മൾ എങ്ങനെയും സ്റ്റാളുകളിൽ ചെന്ന് വീഡിയോസ് എടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, നൂറുകണക്കിന് സ്റ്റാളുകളാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വീഡിയോസ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ 100-200 വീഡിയോസ് വരും. അത് നമ്മൾ ഒരുമിച്ച് ഇനി ലെങ്ത്തിൽ ഇടുകയാണെങ്കിൽ തന്നെ അത് മണിക്കൂറുകൾ വരും. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലിട്ട 10 മിനിറ്റ് വീഡിയോയിൽ തന്നെ 3 മിനിറ്റൊക്കെയാണ് ആവറേജ് ഡ്യൂറേഷൻ കാണിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കേ കാണുന്നുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും ലെങ്ത്തിലിട്ട് കഴിഞ്ഞാൽ എത്ര പേർ കാണുന്നുള്ള കാര്യം നമുക്ക് തന്നെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അവിടെ പോയിട്ടുള്ളവർക്കറിയാം അവിടെ ഭയങ്കര നോയ്സി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ അവിടെ തന്നെ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ആ Audio എത്രമാത്രം ക്ലിയർ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കൂടാതെ അവിടെ ഒരുപാട് മ്യൂസിക്കുകൾ അവിടെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ യൂട്യൂബിലൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം മ്യൂസിക്കുകൾ നമ്മുടെ വീഡിയോസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഇതിൽ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാതിരുന്നത്. എങ്കിലും നമ്മൾ ചില വീഡിയോസ് ചില സ്റ്റാളുകൾ ചെന്നിട്ട് നമുക്ക് അവിടെ അധികം നോയ്സ് ഒന്നും ഇല്ലാത്ത തോന്നിയ കുറച്ച് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സ്റ്റാളിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലോറേഷൻ വീഡിയോ ആണ് നമ്മൾ ഈ ഒരു നമ്മുടെ ചാനൽ ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കൊച്ചി പ്രോവേവ് എക്സ്പോവിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അത് അപ്ലോഡ് ചെയ്യണം. സ്പെഷ്യലി കമൻറ്റ് ചെയ്ത ചേട്ടന് വേണ്ടി ഞാൻ അത് ഡെഡിക്കേറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ dynamite കമ്പനിയുടെ ഒരു സ്റ്റാളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ പ്രോവേവ് എക്സ്പോയുടെ ഭാഗമായിട്ടുള്ള സ്റ്റാളിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ചേട്ടനെ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഐറ്റംസ് ഒക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് റോയ്.
എവിടെയാണ് ഇത് കമ്പനിയുടെ ബേസ് ഒന്ന് പറയാമോ?
കമ്പനി മുംബൈ ആണ് origin.
Aaha,
So Voltas Electronics and LED Planet എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യൻ കമ്പനിയാണ് ഡൈനാമിറ്റിൻ്റെ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്.
ഇത് ചെയ്യുന്നല്ലേ? ആഹാ,
സോ ഡൈനാമിറ്റ് പ്രോഡക്ട്സ് എന്ന് പറയുന്നത് completely audio, pro audio, public addressing system related ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സോ എസ്പെഷ്യലി നമ്മളിതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് D class amplifiers, then high end level speakers, line arrays, then public addressing system. ഇതാണ് പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
സോ ഏറ്റവും നല്ല Audio വിഷ്വലൈസേഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ Ultimate dream and ultimate effort.
Okay okay
So അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു നിങ്ങൾക്ക് കാതുകൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഓൾറെഡി Audio എക്സ്പീരിയൻസ് ചെയ്യുന്നതിനായി ലൈനറൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
okay okay
തീർച്ചയായിട്ടും നിങ്ങളത് കേൾക്കണം. then ഞാൻ കുറച്ച് പ്രോഡക്ട്സുകൾ നമ്മൾക്ക് പരിചയപ്പെടുത്താം. നമ്മുടെ വളരെ കോമ്പാക്ട് സൈസിലുള്ള ആംപ്ലിഫയേഴ്സ് ആണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
okay
so മറ്റ് എല്ലാ ആംപ്ലിഫയേഴ്സും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതേ ഡി ക്ലാസ് ആംപ്ലിഫയേഴ്സിലുള്ള വലിയ മോഡലുകളാണ് കണ്ടിട്ടുള്ളത്.
okay.
ട്രാൻസ്പോർട്ടേഷനിലും അല്ലെങ്കിൽ നമ്മൾക്ക് അതിനെ യൂസ് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ നമ്മൾ ഡി ക്ലാസ് ഈ പറയുന്ന മോഡലുകളിൽ ഡി ക്ലാസ് ഈ V43 ഇതുപോലെയുള്ള ആംപ്ലിഫയേഴ്സിന് വളരെ സ്ലീക്ക് ആയിട്ടുള്ള, വളരെ ഫിനിഷബിൾ ആയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആംപ്ലിഫയേഴ്സ് യൂസ് ചെയ്യുന്നതിനും വളരെ കംഫർട്ടബിൾ ആണ്.
സ്ലീക്ക് ആയിട്ടുള്ളൊരു ഡിസൈൻ ആണല്ലോ
അതാണ് എന്നെ ഏറ്റവും വലിയ യൂസ്. അതോടൊപ്പം അത് ഇതേ തരത്തിലുള്ള വാട്ട്സിലുള്ള ആംപ്ലിഫയേഴ്സിന്റെ ഔട്ട്പുട്ട് ഇതിനകത്ത് ലഭിക്കുന്നു എന്നുള്ളതും കൂടിയാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ അട്രാക്ഷൻ.
ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ പവർ എങ്ങനെയാണ് ഇതിന്റെ വരുന്നത്?
സോ ഇതിന്റെ പവർ വന്നിട്ട് 3600 watts into 4, yes, watts ആണ് അറ്റ് 4 ohms.
4 channel. Oh ഓക്കെ ഓക്കെ
So ഒരു ഓംസിലാണ് അത് പറയുന്നത്. സോ ലൈക്ക് that ഒരു ഓഫർ പ്രൈസും കൊടുത്തിട്ടുണ്ട്. 1,80,000 ആണ് ഇന്നത്തെ നമ്മുടെ എക്സ്പോ റേറ്റിലെ offer price. So this another model D425 എന്ന് പറയുന്ന ഒരു വേറെ മോഡലാണ്. That is also D class amplifier. So these are also different model. This is different model. 7600 വാട്ട്സിൻ്റെ ഒരു B2 ലെവലിലുള്ള ഒരു ഡി ക്ലാസ് ആംപ്ലിഫയർ ആണ്. Then this is another model. ഇത് ഒരു ഫ്ലോട്ടിംഗ് GP വിത്ത് പ്രോസസ്സർ ഒരു അനദർ മോഡലാണ്. ഇത് ഡിലേ ആണ്. സോ DC48 ആണ് മോഡൽ നമ്പർ. Then ഇത് ഇന്നർ യൂണിറ്റ്സുകളാണ്, സ്പീക്കേഴ്സിന്റെ അതെ ഇന്നർ യൂണിറ്റ്സ് ആണ്.
സ്പീക്കേഴ്സിൻ്റെ
സാധാരണ നമ്മൾ വെളിയിൽ ഇത് കാണാറില്ല. സോ ഇതുപോലെയുള്ള യൂണിറ്റ്സുകൾ വെച്ചിട്ടാണ് ഹൈ എൻഡ് ആയിട്ടുള്ള ബാസും സ്പീക്കേഴ്സ് ഒക്കെ നമ്മൾക്ക് മാനുഫാക്ചർ ചെയ്യുന്നത്.
സിസ്റ്റങ്ങളൊക്കെ ചെയ്യുന്നത്.
So we are manufacturers also.
Okay
So that's why. So ഇത്തരത്തിലുള്ള യൂണിറ്റുകൾ പലപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സിനൊക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ കിട്ടാറില്ല.
ഓക്കെ,
സോ അത് നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവരുടെ സ്പീക്കേഴ്സ് ഒരിക്കലും അവർക്ക് യൂസ് ചെയ്ത ത്രോ ഔട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരത്തില്ല.
ആവശ്യം.
നമ്മളുമായി കണക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രോഡക്ട്സ് എല്ലാം അവർക്ക് വളരെ അതിൻ്റേതായിട്ടുള്ള ഒറിജിനൽ ക്വാളിറ്റിയിൽ അവർക്ക് കിട്ടുന്നതാണ്. Then ഇതെല്ലാം അതുമായി ബന്ധപ്പെട്ട അക്സസറീസ് ആണ്.
Okay,
So this is DJ mixer.
മിക്സറാണ്.
ഒരു 4 ചാനൽ DJ mixer ആണ്. വളരെ തീർച്ചയായിട്ടും ചെറിയ പർപ്പസ് മാത്രമല്ല, കുറച്ചും കൂടി ഹൈ എൻഡ് ആയിട്ടുള്ള പർപ്പസ് യൂസ് ചെയ്യാം.
ഇത് നമുക്ക് ചെറിയ പർപ്പസിനൊക്കെ.
It's like അതിന്റെ വാട്ട്സ് വളരെ കൂടുതലാണ്, ഔട്ട്പുട്ട് റേഞ്ചും വളരെ കൂടുതലാണ്.
okay ഓക്കെ,
അതുകൊണ്ട് തന്നെ ഹൈ എൻഡ് പർപ്പസും നമുക്ക് യൂസ് ചെയ്യാം. സോ ഇതൊരു ബേസിക് സ്പീക്കർ സ്റ്റാർട്ടിംഗ് ആണ്. ലൈക്ക് ഒരു ചെറിയ ഒരു ഹാൾ, ബാങ്ക്വറ്റ് ഹാൾ സെറ്റപ്പ് ഒക്കെ തുടങ്ങി അങ്ങനെ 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 അതിന്റെ റേഞ്ച് വാട്ട്സ് കൂടി കൂടി വരികയാണ്. ഇത് 350 വാട്ട്സിന്റെ ഒരു സ്പീക്കറാണ്.
സ്പീക്കറാണ്.
ഇന്ന് ഓഫർ റേറ്റ് 7500 ആണ് ഇന്നത്തെ ഓഫർ റേറ്റ്. Then 250 വാട്ട്സിലുള്ള മറ്റൊരു 8 ഓംസിലുള്ള ഒരു സ്പീക്കറാണിത്. ഇത് ഒരു അൾട്രാ മിഡ് പാസ് സ്പീക്കറാണ്. 500 വാട്ട്സ് ആണ് അതിനകത്തുള്ളത്. Then ഇതിന്റെ റേഞ്ച് കൂടി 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 then അതിന്റെ round 20, 21 inch, 22 inch like that, അങ്ങനെ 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 കൂടുതൽ ലൈനറയിലൊക്കെ വെക്കുന്ന പോലെയുള്ള വലിയ ഹെവി സ്പീക്കേഴ്സ് ആണ് ഇതിനകത്ത് പിന്നെയുള്ളത്.
ഓക്കെ ഓക്കെ വലിയ സ്പീക്കേഴ്സ്.
ഇത് ഹൈ എൻഡ് സ്പീക്കേഴ്സ്, ലൈക്ക് വളരെ വലിയ പ്രോഗ്രാംസിലൊക്കെ നമ്മൾക്ക് ഹെവി വോളിയം ജനറേറ്റ് ചെയ്യണം.
ഇതിൻ്റെ ഇത് എത്ര ഉണ്ടാവുണ്ടായ മൊത്തം?
ഇത് വന്ന് 32, സോ 32 ഇഞ്ചസിനാണ്.
Okay okay
So ഇന്നത്തെ ഓഫർ പ്രൈസ് 3,33,500 ആണ് ഇതിന്റെ പ്രൈസ് ഇന്നത്തെ വരുന്നത്.
okay
so ഇത് വളരെ ഓഫർ ആയിട്ടുള്ള വളരെ സ്പെഷ്യൽ റേറ്റ് ആണ് ഇന്ന് കൊടുക്കുന്നത്. ഇന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുകയും ചെയ്യാം.
okay
Voltas Electronics and LED Planet ആണ് സൗത്ത് ഇന്ത്യയിൽ ഈ പ്രോഡക്റ്റിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
okay thank you, thank you.
okay.
എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്തതിന്. ഇത് കണ്ടോ, നമ്മൾ ഒരു സ്റ്റാളിനെ കുറിച്ച് വിശദീകരിച്ച് വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഇത്രയും ലെങ്തായി. ഈ എക്സ്പോയിൽ ഇനിയും കുറേ സ്റ്റാളുകളുടെ വീഡിയോസ് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം. പക്ഷേ അതൊരു നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം അതെല്ലാം കൂടി ചെയ്യുമ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പലർക്കും അത് എക്സ്പ്ലെയിൻ ചെയ്തില്ല എന്നൊരു പരാതി, നെഗറ്റീവ് കമൻറ്റ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത അതിൻ്റെ പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഏവർക്കും ബൈ.